യൂറോപ്യൻ രാജ്യാതിർത്തിയിൽ റഷ്യയുടെ യുദ്ധവിമാനങ്ങളും ചാരവിമാനങ്ങളും നിരന്തരം പ്രവേശിക്കുന്നതായി എസ്തോണിയ അമേരിക്കയോട് പരാതി പറഞ്ഞു. ഈ സംഭവങ്ങൾ ഏതാനും ആഴ്ചകളായി തുടർന്നു വരികയാണ്. പല രാജ്യങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ആദ്യം പറഞ്ഞത് ജർമ്മനിയാണ്. ജർമ്മനിയിൽ റഷ്യയുടെ ഡ്രോണുകൾ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വട്ടമിട്ട് പറന്നു എന്നുള്ളതും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇതേക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാതിരുന്നാൽ വലിയ അപകടം വരുത്തും എന്നതിനാൽ വിമാന സർവീസുകൾ വരെ റദ്ദാക്കി വിവരം പുറത്തു വന്നു. ആദ്യഘട്ടത്തിൽ പതിനേഴ് വിമാന സർവീസ് റദ്ദാക്കി. മൂവായിരത്തോളം യാത്രക്കാർക്ക് അത് സാരമായിട്ട് തന്നെ ബാധിച്ചു. വലിയ സാമ്പത്തിക ബാധ്യത സർക്കാരിനുണ്ടാക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ ജർമ്മനി കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ടായിട്ട് പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം പിന്നെ ഓസ്ട്രേലിയ ഓസ്ട്രേലിയയും വിയന്നയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓസ്ട്രേലിയക്കും വിയന്നയിലേക്ക് പോകുന്ന വിമാനങ്ങളൊക്കെ റദ്ദാക്കിയുമായിട്ട് ബന്ധപ്പെട്ട പരാതി അവരും ഉന്നയിച്ചു. ഇപ്പോഴാണ് ഡെൻമാർക്കിന്റെ ഡെൻമാർക്ക് ഡ്രോണുകളുടെ സാന്നിധ്യം കണ്ടതായിരിക്കുന്ന വിവരങ്ങൾ പറഞ്ഞതോട് കൂടിയിട്ട് അവരുടെ വിമാനത്താവളം അടച്ചു. അതൊക്കെ കഴിഞ്ഞ ദിവസമാണ് നടക്കുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ എസ്തോണിയ രണ്ടാമത്തെ സമയത്താണ് ഈ വീണ്ടും ഈ പരാതി പറയുന്നത്. ആദ്യം നാല് തവണ യുദ്ധവിമാനങ്ങൾ പ്രവേശിച്ചിരുന്നു. അത് ഏറെക്കുറെ ഒരു ശാന്തമായതിനു ശേഷം വീണ്ടും പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഉക്രൈനെ അതിരുവിട്ട് സഹായിക്കുന്നു എന്നതിനാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ എല്ലാം ഇത് ബാധകമാകും. അവരെല്ലാവരെയും തങ്ങൾ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുന്നു എന്ന് റഷ്യയുടെ പ്രസിഡന്റ് ഇതിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി ഭേദിച്ചുകൊണ്ട് ഉക്രൈൻ നടത്തിയിരിക്കുന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകും എന്നുള്ളതിനോടനുബന്ധിച്ചാണ് അവരെ സഹായിക്കുന്നവരെയും ഉക്രൈന്റെ ശത്രുവായിട്ട് തങ്ങൾ തങ്ങളുടെ ശത്രുവായിട്ട് തന്നെ കാണുമെന്നും തിരിച്ചടി ഉണ്ടാകും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ഇങ്ങനെ ചാര സംവിധാനത്തെ അയക്കുന്ന പ്രവൃത്തികളെ കൊണ്ട് ഷാവേസിന്റെ രാജ്യം വെനിസുല ഇതിൻ്റെ ഇടയിൽ പറഞ്ഞ പരാതി അതാണ്. തങ്ങളുടെ അതിർത്തി ഭേദിച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ ചാരവിമാനങ്ങൾ കറന്നു. ഇതിനിടയിൽ ഒരു ബോട്ടിൽ സ്ഫോടനം നടത്തി, അതിൽ ഒരു പതിനാലോളം ആളുകൾ കൊല്ലപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതോടനുബന്ധിച്ച് മറ്റൊരു മേഖല നോക്കുന്ന സമയത്ത് റഷ്യയുടേതാണ്. റഷ്യ ഈ പറയപ്പെട്ട ജർമ്മനി ആണെങ്കിലും എസ്തോണിയ ആണെങ്കിലും ഡെൻമാർക്ക് ആണെങ്കിലും ഇവരൊക്കെ പരാതി ഉന്നയിച്ചതാണ്. ഓസ്ട്രേലിയ, വിയന്നയൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പരാതി പറയുന്നു. കാര്യം പറയുന്നത് അതിർത്തി ഭേദിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യാതിർത്തിയുടെ അകത്തളങ്ങളിൽ കയറിക്കൊണ്ട് ഡ്രോൺ നിരീക്ഷണങ്ങളും അതേപോലെ തന്നെ ഈ യുദ്ധവിമാനത്തെ ഭയപ്പെടുത്തുന്ന ശബ്ദത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറന്നു പോകുന്ന രീതിയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് റഷ്യ നിയന്ത്രിക്കണം എന്നുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റഷ്യയോട് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. കാര്യം ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറെക്കുറെ ഒരു തീരുമാനമെത്താനുള്ള സാധ്യതകൾ എത്തിയിരുന്നു. ആ സാധ്യതകൾ പോലും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കാത്തത് അമേരിക്കയുടെ പ്രസിഡന്റിന്റെ കാരണത്താലാണ് എന്ന് റഷ്യയുടെ പത്രം അതിനെക്കുറിച്ചുള്ള ഒരു ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയിരുന്നു, അല്ലെങ്കിൽ ഒരു പരാതി കുറിപ്പ് ഇറക്കിയിരുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ റഷ്യ മുന്നോട്ട് വെച്ചിരിക്കുന്നത് യുദ്ധം നിർത്താൻ വേണ്ടി തയ്യാറാണ്, പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം റഷ്യയുടേതും ശേഷിക്കുന്ന പ്രദേശം ഉക്രൈൻ്റേതുമാക്കിയിട്ട് സമ്മതിക്കാൻ തയ്യാറാണ് എന്ന തരത്തിലാണ്. അവിടെയാണ് ഉക്രൈൻ ഇത് ശക്തമായിരിക്കുന്ന ഒരു ഒരു നിലപാട് സ്വീകരിച്ചത്. തങ്ങളുടെ രാജ്യത്തേക്ക് റഷ്യ ഇടിച്ചു കയറിയതാണ്, അതുകൊണ്ട് തങ്ങൾ തങ്ങളുടെ പ്രദേശങ്ങൾ അവർക്ക് എങ്ങനെയാണ് വിട്ടുകൊടുക്കുക, അതിൽ യാതൊരു ന്യായവുമില്ല, പ്രദേശം തങ്ങളുടെ ഭാഗത്ത് തന്നെയാണ്, റഷ്യൻ സൈന്യം പിന്മാറുകയാണ് വേണ്ടതെന്ന്, അതിന് സൗകര്യമില്ല എന്നുള്ള മറുപടി റഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞതോടുകൂടി പിന്നീട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധം രൂക്ഷമാവുകയാണ് ഉണ്ടായത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ സർവ്വ മേഖലയും ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ യുദ്ധം പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആണവായുധ മേഖ മേഖലയെല്ലാം ഈ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നുള്ളതും ഈ മേഖലയിലേക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു ഒരു സുരക്ഷാ സംവിധാനത്തെയും റഷ്യ നിയോഗിച്ചിട്ടുണ്ട്. അത് ഏത് മേഖല എങ്ങ എന്നതിനെ കുറിച്ച് പറഞ്ഞാൽ ആണവായുധം വെച്ചാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അമേരിക്കക്കുള്ളൂ. അമേരിക്ക രണ്ടാം സ്ഥാനം, റഷ്യക്ക് ഒന്നാം സ്ഥാനമാണ്. ആണവായുധ മേഖലയും അതിൻ്റെ ഏരിയകളും വലിയ സുരക്ഷാ കവചം ഒരുക്കണമെന്നുള്ളതും ആവശ്യമെന്നാൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന തരത്തിലൊക്കെ റഷ്യ എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ ഇതിനിടയിൽ തന്നെ പുറത്തു വന്നത്. ഭയപ്പാടിലാണ് യഥാർത്ഥത്തിൽ യൂറോപ്പ് യൂറോപ്യൻ രാജ്യങ്ങൾ എന്നുള്ളതാണ്. അവസാനിക്കാത്ത ഒരു യുദ്ധമുഖത്താണ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ളത്. യുദ്ധം തുടങ്ങി മൂന്ന് വർഷം കഴിഞ്ഞിട്ടും എവിടെ എത്തിയിട്ടില്ല. സമാനമായിരിക്കുന്ന തൊട്ട് പിറകെ തന്നെ ഈ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നിലനിൽക്കുന്നു. രണ്ട് വർഷം പൂർത്തിയാകാൻ വേണ്ടിയിട്ട് ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കി, രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഒക്ടോബർ ഏഴാം തീയതി, ഇന്ന് പഞ്ചല്ല തീയതി, മറ്റന്നാൾ ആകുന്ന സമയത്ത് രണ്ട് വർഷം പൂർത്തിയാവും. ഈ പൂർത്തിയാകുന്ന സമയത്ത് ഈ യുദ്ധം തീരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു അവസാന വാക്കായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. പ്രതിസന്ധിയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ജർമ്മനിയുടെ നേരെ ഈ റഷ്യ ഇങ്ങനെ നിരീക്ഷണ പറക്കലൊക്കെ നടത്തിയതോടുകൂടി വലിയ ഭയം ഉണ്ടായിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത് രണ്ടാം ലോക യുദ്ധത്തിലും ജർമ്മനി തന്നെയായിരുന്നു റഷ്യയുടെ ശത്രുവായിട്ട് വന്നത്. അതുകൊണ്ട് അവരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാം ലോക യുദ്ധത്തിൽ റഷ്യയും അതായത് അന്നത്തെ സോവിയറ്റ് യൂണിയനും അമേരിക്കയും ഒരു പക്ഷത്തും ജർമ്മനിയും ജപ്പാനും മറ്റൊരു പക്ഷത്തുമായിട്ടാണ് യുദ്ധം ചെയ്തത്. അപ്പോൾ ഈ യുദ്ധം ചെയ്ത ഈ ലോകയുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങൾ എന്ന നിലക്ക് ഇവരുടെ അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്തൊക്കെ ഒരു ആശങ്ക ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇത് ഏത് കാര്യത്തിന് വേണ്ടിയിട്ട് ഏത് രീതിക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ തീർച്ചയായിട്ടും അത് ചോദിക്കപ്പെടുന്നതാണ്. അത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരികയും രാജ്യത്തിൻ്റെ അകത്ത് ഇത്തരം പ്രവേശനം നടക്കുന്ന സമയത്ത് ജനങ്ങൾക്കും ടൂറിസ്റ്റുകാർക്കും മറ്റു ലോക രാജ്യത്തിലെ പൗരന്മാർ അവിടെ ഉണ്ടെങ്കിൽ അവർക്കുമൊക്കെ ഈ വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ട് എന്ന് മാത്രമല്ല, അത് ഒരു കൃത്യമായിരിക്കുന്ന ഒരു വിവരങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സർക്കാരിന് പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിർത്തി കയറിയിരിക്കുന്ന വിമാനത്തെ എന്തുകൊണ്ട് വെടിവെച്ച് വീഴ്ത്തിയിട്ടില്ല എന്ന ചോദ്യം ജർമ്മനിയുടെ പ്രതിപക്ഷം ഇതിനിടയിൽ ചോദിച്ചത് തന്നെ വിവാദമായിരുന്നു. അവർ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് മറ്റു രാജ്യം പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് സൈനികർക്ക് ശമ്പളം കൊടുത്തു നിൽക്കുന്നത്, എന്തുകൊണ്ട് അതിനെ തകർത്തിട്ടില്ല എന്നുള്ളത്. നാല് പ്രാവശ്യം ഡ്രോണുകളുടെ നിരീക്ഷണം ആകാശത്ത് കണ്ടു എന്നുള്ളത് പറയുന്ന സമയത്തുള്ള വൈകാരികപരമായിരിക്കുന്ന ഒരു ഇടപെടലാണ് പ്രതിപക്ഷം നടത്തിയത് എന്നതാണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതികൾ സങ്കീർണമാണ്. പ്രശ്നം പരിഹരിക്കാൻ പറ്റും എന്ന തരത്തിൽ രണ്ടിലധികം തവണ റഷ്യയുടെ പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും പരസ്പരം കൂടിയിരുന്ന് ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ചർച്ചയിൽ വലിയ പുരോഗതി മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് അതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, യുദ്ധം കഠിനമാവുകയാണ് ചെയ്യുക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നോബൽ പ്രൈസ് കിട്ടുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമാണ്. അത് കിട്ടണമെങ്കിൽ പാലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കണം. നോബൽ സമ്മാനത്തിന്റെ അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട തീയതി അവസാനിക്കുന്നത്, അതിനിടയിൽ ഒരു രൂപത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ പിന്നീട് ഈ ശ്രമങ്ങളൊക്കെ വിഫലമായി പോകും എന്നൊരു പരാതിയും പരിഭവവും യഥാർത്ഥത്തിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കുമുണ്ട്. ഈ രണ്ട് യുദ്ധങ്ങളും അവസാനിപ്പിക്കാനുള്ള കട കിട കിടഞ്ഞ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധം എന്ന രാഷ്ട്രീയമായിരിക്കുന്ന യുദ്ധമാണ്. ഇവിടെയുള്ള പലസ്തീൻ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധമാണ്. രണ്ടിനും രണ്ട് തലമാണ്, രണ്ട് രീതിയാണ്, രണ്ട് ശൈലിയാണ്, രണ്ട് പ്രവൃത്തിയാണ്. ഓരോരോ പ്രവൃത്തിക്കും അതിൻ്റേതായിരിക്കുന്ന സൈക്കോളജി പ്രകാരമുള്ള ചികിത്സ നൽകൽ നിർബന്ധമാണ്. ആ കാര്യത്തിൽ പല ഘട്ടങ്ങളിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൃത്യമാണ്. മൂന്നാം ലോക യുദ്ധം ഇല്ലാതാവില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞത് കൊറിയയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഒത്തുവരുന്നു എന്നുള്ളതാണ്. ഈ അമേരിക്ക എന്ന് പറയുന്ന ഏറ്റവും ഭീകര രാജ്യത്തെ, അല്ലെങ്കിൽ അത്തരം ഒരു നിലപാടുള്ള ഒരു രാജ്യത്തെ ഒതുക്കാൻ വേണ്ടിയിട്ട് മറ്റു ലോകത്തിലെ സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെ ഒരു ആക്രമണം എപ്പോഴും അമേരിക്കക്ക് നേരെ ഉണ്ടാവാൻ, അല്ലെങ്കിൽ അമേരിക്കയുടെ മുന ഒടിക്കാതെ ഒരിക്കലും ലോകത്ത് സമാധാനം ഉണ്ടാവില്ലെന്ന് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോകത്തിന് മനസ്സിലായിരിക്കുന്ന കാര്യമാണ്. ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അതിന് ഏകോപനത്തോടു കൂടി മറ്റു ലോക രാജ്യങ്ങളൊക്കെ സംഘടിച്ചു കൊണ്ട് നിൽക്കുകയും അമേരിക്കയുടെ നയനിലപാടിന് എതിരെ പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഈ കൊറിയയുടെ അഭിപ്രായം. കൊറിയയും ഇറാനും റഷ്യയും ചൈനയും ഒക്കെ ഒരേ നിലപാടുള്ള അമേരിക്കൻ വിരുദ്ധ ചേരി പക്ഷത്തുള്ളവരാണ്. ഇപ്പോൾ അതിലേക്ക് പുതിയ പുതിയ രാജ്യങ്ങൾ കൂടുതലും ആഡായിട്ടുണ്ട് എന്ന് മാത്രമല്ല, മേഖല മിഡിൽ ഈസ്റ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന നൂറ് ശതമാനം തന്നെ രാജ്യങ്ങൾ അമേരിക്കൻ വിരുദ്ധ ചേരിയിലേക്ക് പോകാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുകൂലമായിരിക്കുന്ന ഒരു നയ നിലപാടുകൾ നിലപാടുകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റഷ്യയുടെ ഡ്രോണുകളെ പ്രതിരോധിക്കുക എന്നുള്ളത് അത് ഈ ഒരു രാജ്യത്തിനും സാധിക്കാത്ത കാര്യമാണ്. ആ വിഷയത്തിൽ അമേരിക്ക ഇടപെടാനുള്ള സാധ്യതയും കുറവാണ്. അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ അമേരിക്കയും റഷ്യയും തമ്മിൽ നേരിട്ടൊരു യുദ്ധം ഉണ്ടാവുമോ എന്ന് പോലും ലോകം ഭയപ്പെടുന്നുണ്ട് എന്ന് ചുരുക്കം. ഏതായിരുന്നാലും നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇപ്പോൾ റഷ്യയുടെ യൂറോപ്യൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ ചുറ്റിക്കറങ്ങുന്നതുമായി ബന്ധപ്പെട്ടത് എന്ത് കാര്യത്തിനാണ്, ഏതാണ് ഉദ്ദേശ കാര്യങ്ങളെന്നും ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾ ഭയപ്പാടിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.